ഭാഗവതത്തില് മൂലഗ്രന്ഥത്തില് ആ കഥകളെ മുഴുവൻ കേവലം വ്യാസൻ രണ്ടധ്യായത്തിലൂടെയാണ് രാമായണം പൂർണ്ണമായിട്ടും പ്രസ്താവിക്കുന്നത്. അതിലും വളരെ കുറച്ചാണ് ആര് സാക്ഷാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഈ ഭാഗവത ഗ്രന്ഥത്തിലൂടെ പ്രസ്താവിക്കുന്നത്. അപ്പോ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഒരു ഇതിഹാസത്തെ തന്നെയാണ് കേവലം കുറഞ്ഞ ഭാഷയിൽ ഇവിടെ ചുരുക്കി പറയുന്നത്. അറിയാം, ഭഗവാന്റെ അവതാരങ്ങളിൽ ശ്രേഷ്ഠനായിരിക്കുന്ന മനുഷ്യനായി പിറന്ന് ഈശ്വരത്വത്തിലേക്ക് ഉയർന്ന ഒരു ക്ഷത്രിയകുമാരനായി പിറന്ന ഭഗവാന്റെ അവതാര ഭാഗമാണ് ശ്രീരാമചന്ദ്രൻ. ജനിച്ചത് മനുഷ്യനായിട്ട് തന്നെയാണ്. പക്ഷേ തന്റെ കർമ്മം ആരിലാക്കി തീർത്തു? ഒരു ഈശ്വരതത്വത്തിലേക്ക് എത്തി. അങ്ങനെയുള്ള വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഭഗവാന്റെ ചരിത്രങ്ങളെ പറയുന്നതാണ് രാമായണം. ആ രാമൻ ആരെ എന്നുള്ള ചോദ്യം, ആരാണ് ശ്രീരാമൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഭാഗവതവും രാമായണവും പറയുന്ന രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ അതിന്റെ ഭൂമിയിൽ ധർമ്മം എന്താണ് എന്നൊരു സംശയമുണ്ടായാൽ ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് രാമൻ. കാരണം ധർമ്മം.